ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എൽ ജി എസ് ലെവൽ എക്സാമുകളിൽ വന്നിട്ടുള്ള സയൻസ് ചോദ്യങ്ങളാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? പുല്ല്. അടുത്തത്, ചന്ദ്രശങ്കര ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ചന്ദ്രശങ്കര തെങ്ങിൻ്റേതാണ്. ചന്ദ്രലക്ഷ, ലക്ഷഗംഗ ഒക്കെ തെങ്ങിൻ്റെ സങ്കര ഇനങ്ങളാണ്, ഓർത്തിരിക്കുക. ഓക്കെ. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? ഏതാണ്? കരൾ. വായ്പുണ്ണ് ഏത് ജീവകത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്? ഏതാണ്? ജീവകം ബി. താഴെ പറയുന്നവയിൽ ആസിഡിൻ്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? ഒന്നും നാലുമാണ് ആൻസർ വരുന്നത്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. ഓക്കെ, നമ്മൾ ആസിഡായ കഴിഞ്ഞ ശരീരത്തിലായി കഴിഞ്ഞാൽ പൊള്ളൂലേ? അപ്പോൾ ചുവപ്പാകുന്നു എന്നാലോചിക്കുക. ഓക്കെ, നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, അങ്ങനെ കിട്ടുമല്ലോ. അടുത്തത് പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. ഏഴിൽ കുറവുള്ളത് ആസിഡും ഏഴിൽ കൂടുതൽ ആൽക്കലിയുമാണ്. അതുപോലെ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നത് ആൽക്കലിയാണ്, ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് സമതല ദർപ്പണങ്ങൾ അറുപത് ഡിഗ്രി കോണളവിൽ വെച്ചാൽ അവയ്ക്കിടയിൽ ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര? ഇത് കാണാനൊരു ഇക്വേഷൻ ഉണ്ട്, എൻ is equal to മുന്നൂറ്ററുപത് by angle minus one. അപ്പോൾ മുന്നൂറ്ററുപത് ബൈ ആംഗിൾ മൈനസ് വൺ. ഇവിടെ ആംഗിൾ തന്നിട്ടുണ്ടല്ലേ, അറുപത് ഡിഗ്രി കോണളവിലാണ് വെക്കുന്നതെന്ന്. അപ്പോൾ മുന്നൂറ്ററുപത് ബൈ അറുപത് മൈനസ് വൺ. മുന്നൂറ്ററുപത് ബൈ അറുപത് എന്ന് പറയുമ്പോൾ ആറ് വരും. ആറ് മൈനസ് ഒന്ന് അഞ്ച് എന്നാണ് ആൻസർ വരിക. അടുത്തത്, ദോലന ചലനത്തിന് ഉദാഹരണമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനമാണെന്ത്? ദോലനം അല്ലേ? ഊഞ്ഞാലിൻ്റെ ചലനം അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ചലനം. അപ്പോൾ എന്താണ്? ആട്ടുകട്ടിലിൻ്റെ ചലനം, ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനമൊക്കെ എന്താണ്? ദോലന ചലനങ്ങളാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലാത്തവയാണ്. അപ്പോൾ ഏതൊക്കെയാണ്? രണ്ടും നാലുമാണ് ദോലന ചലനം അല്ലാത്തത്. ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയതാര്? ആരാണ് ഹൈഡ്രജൻ കണ്ടെത്തിയത്? Henry Cavendish. ജലദോഷമുണ്ടാക്കുന്ന രോഗകാരിയാണ് ഏതാണ് ജലദോഷം ഉണ്ടാക്കുന്നത്? വൈറസ്. ഏത് ഇനം കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്? ഈഡിസ്. ഡെങ്കിപ്പനി പരത്തുന്നത് ഈഡിസ്. ക്യൂലക്സ് കൊതുക് പരത്തുന്നത് മന്ത് രോഗമാണ്. മന്ത് രോഗം പരത്തുന്നത് ക്യൂലക്സ് കൊതുകാണ്. മലമ്പനി പരത്തുന്നത് അനോഫിലസ് കൊതുകുകളാണ്. എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏതാണ്? H I V, human immunodeficiency virus. നമ്മുടെ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് എത്രയാണ്? നൂറ്റി ഇരുപത് ബാർ എൺപത് എം എം എച്ച് ജി. മനുഷ്യനിലെ അസ്ഥിവ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? എത്രയുണ്ട്? ഇരുന്നൂറ്റി ആറ്. പല്ലുകൾക്ക് വെളുപ്പുനിറം നൽകുന്ന ഘടകം ഏതാണ്? ഇനാമൽ.
ഒരു മുതിർന്ന പൗരന്റെ ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ സ്പന്ദിക്കും? ഹൃദയസ്പന്ദനം ഒരു മിനിറ്റിൽ എത്ര തവണയാണ്? എഴുപത്തിരണ്ട് തവണ. അടുത്തത്, പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗമാണ് ഏതാണ്? ബ്രോങ്കൈറ്റിസ്. ജീവിതശൈലീ രോഗത്തിന് ഉദാഹരണമല്ലാത്തതേത്? ഏതാണ്? ടൈഫോയിഡ്. പൊണ്ണത്തടി, പ്രമേഹം, ഹൃദ്രോഗം ഇതെല്ലാം ജീവിതശൈലീ രോഗങ്ങളാണ്. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിക്ക് നൽകിയ പേരെന്ത്? എന്താണ്? മൃതസഞ്ജീവനി. മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലാണ്. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണ് ഏതാണ്? ഹോർട്ടിക്കൾച്ചർ. പവിത്ര, അന്നപൂർണ, ഹ്രസ്വ എന്നിവ മികച്ച വിളവ് നൽകുന്ന ഏത് വിത്തിനങ്ങളാണ്? ഏതാണ്? നെല്ല്. ജീവൻ ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ വില പൊതുവിപണിയിൽ നിയന്ത്രിച്ചു നിർത്തി പാവപ്പെട്ട രോഗികൾക്ക് വളരെ വില കുറച്ച് മരുന്നുകൾ ലഭ്യമാക്കാനായി കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ കീഴിൽ ആരംഭിച്ച സംവിധാനമാണ് ഏതാണ്? Karunya Community Pharmacy. William Harvey താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് വില്യം ഹാർവേ? രക്തചംക്രമണം. രക്തചംക്രമണം കണ്ടുപിടിച്ചത് വില്യം ഹാർവേയാണ്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്ക. ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ് ഏതാണ്? Lactic acid. Vitamin ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? ഏതാണ്? കണ. കണ അഥവാ റിക്കറ്റ്സ്. സങ്കര ഇനം വിളകളെ സംബന്ധിച്ച് താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഉജ്ജ്വല നെൽവിത്തിന് ഉദാഹരണമാണ്. അത് തെറ്റാണ്. ഉജ്ജ്വല ഏതാണ്? ഉജ്ജ്വല പച്ചമുളകിന്റെ സങ്കര ഇനമാണ്. രണ്ടാമത്തെ ജ്യോതിക സങ്കര ഇനം പയർവിത്താണ്. കിരൺ സങ്കര ഇനം വെണ്ടയാണ്, അതും ശരിയാണ്. മുക്തി സങ്കര ഇനം വഴുതന, അത് തെറ്റാണ്. മുക്തി സങ്കര ഇനം തക്കാളിയാണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പതിനാല്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. താഴെ പറയുന്ന ഏതെല്ലാം ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലബോറട്ടറി തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ദ്രാവകത്തിന്റെ സങ്കോചിക്കാനുള്ള കഴിവും ദ്രാവകത്തിന്റെ വികസിക്കാനുള്ള കഴിവും. അടുത്തത്, പ്രകാശ പ്രകീർണത്തിന് പ്രകൃതിയിൽ നിന്നുള്ള ഒരു ഉദാഹരണം ഏതാണ്? മഴവില്ല്.
താഴെ പറയുന്നവയിൽ ദോലനത്തിന് ഉദാഹരണം ഏത്? ഏതാണ്? ഊഞ്ഞാലിൻ്റെ ചലനം. ഒരു സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജമാറ്റം ഏത്? സോളാർ സെല്ലിൽ സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു. ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന. തെറ്റായതിലാണ് ചോദിച്ചിട്ടുള്ളത്. ഹൈഡ്രജൻ രൂക്ഷഗന്ധമുള്ള വാതകമാണ്. അതാണ് തെറ്റായിട്ടുള്ളത്. ഹൈഡ്രജൻ നിറമില്ലാത്ത വാതകമാണ്. ഹൈഡ്രജൻ പെട്ടെന്ന് തീപിടിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതുമായ വാതകമാണ്. ഹൈഡ്രജൻ റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. ഹൈഡ്രജൻ ഗന്ധമില്ലാത്ത വാതകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് താഴെ പറയുന്ന ഏതു മേഖലയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തത്തിനാണ്? ഏതാണ്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തത്തിനും അതിൻ്റെ സങ്കലനത്തിനും. ഡ്രൈ ഡേ ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗമേതാണ്? ഏതാണ്? ഡെങ്കിപ്പനി. അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗമേതാണ്? ഏതാണ്? മലമ്പനി. ക്ഷയരോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? ഏതാണ്? Mycobacterium tuberculosis. ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാണ്? ഏതാണ് ജീവിതശൈലി രോഗമല്ലാത്തത്? ഹീമോഫീലിയ. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്നാണ്? നവംബർ പതിനാല്. പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഒന്നും നാലുമാണ്. Emphysema, bronchitis. പുകവലി മൂലം തലച്ചോറിനെ ബാധിക്കുന്നതാണ് പക്ഷാഘാതം, നിക്കോട്ടിനോട് വിധേയത്വം. ശ്വാസകോശത്തെ ബാധിക്കുന്നതാണ് ശ്വാസകോശ ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫിസീമ. ഹൃദയത്തെ പുകവലി മൂലം ഹൃദയത്തെ ബാധിക്കുന്നതാണ് ഉയർന്ന രക്തസമ്മർദ്ദം, ധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടൽ, പ്രവർത്തനക്ഷമത കുറയൽ. ഓക്കെ, പുകവലി മൂലം തലച്ചോറിനെയും ശ്വാസകോശത്തെയും ഹൃദയത്തെയും ബാധിക്കുന്ന രോഗങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കുക. ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷക ഘടകം ഏതാണ്? മാംസ്യം. ഏതു വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ് നിശാന്ധത എന്ന രോഗത്തിന് കാരണമാകുന്നത്? ഏതാണ്? Vitamin A. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതിയാണ് ഏതാണ്? വയോ അമൃതം. എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി സ്നേഹപൂർവം. കേരളത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിൽ. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ശൈലി. ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിന് ശൈലി ആപ്പ്. കോവിഡ് വാക്സിൻ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര ജ നോബൽ സമ്മാനം കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞർ ആരെല്ലാം? ഒന്നും മൂന്നുമാണ്. Katalin Kariko, Drew Weissman. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമേതാണ്? നെതർലാൻഡ്.